ഇത് ഈ ലൈക്ക പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഇത് എത്തുമില്ലെന്നും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ റിലീസ് ചെയ്യാന്നുള്ളൊരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് കെകെക്കുള്ളതാണ്. കാര്യം അത്രയും ഓരോ കമ്പനികൾ പിച്ച് ചെയ്ത് പിച്ച് ചെയ്ത് ലാസ്റ്റ് ഇവിടെ മലയാളത്തിൽ തന്നെ കുറേ കമ്പനീസ് നമ്മൾ ഇന്ന് എടുക്കാം നാളെ എടുക്കാം കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ലേറ്റാക്കി. അപ്പോഴാണ് നേരെ അങ്ങ് പോകും പോലെ ലൈക്കൊക്കെയാണ് പോയത്. അപ്പോൾ നമുക്കാർക്കും പ്രതീക്ഷയില്ലായിരുന്നു ഇവരിങ്ങനെ ഡിലേ ആക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ലൈക്ക് എടുത്തു എന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടലായി പോയി. അപ്പോൾ അത് വലിയ ഭാഗ്യം, അവൻ്റെ കഷ്ടപ്പാടാണ്. അവൻ്റെ മാത്രമല്ല എല്ലാവരുടെയും അത്രയും ഹാർഡ് വർക്ക് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അതിപ്പോൾ നിങ്ങളുടെ കയ്യടി കേട്ടപ്പോൾ വലിയ സന്തോഷം, thank you. പിന്നെ ഇതിൻ്റെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് അജയ് ഏട്ടൻ. നമ്മളിവിടുന്ന് ലൈക്ക് ചെയ്ത് അപ്രൂവ് ചെയ്യുന്ന സമയത്ത് മലയാളത്തിലെ എസ്റ്റാബ്ലിഷ് ആയ ഒരു ഡയറക്ടറിൻ്റെ സൈൻ വേണമായിരുന്നു. അന്ന് അജയേട്ടനാണ് അത് സൈൻ ചെയ്തത് ഞങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അജയേട്ടൻ, ശിവചേട്ടൻ, അങ്ങനെ നമ്മുടെ ഒരുപാട് പേര് ഇതിൻ്റെ പുറകിൽ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ജിതിൻ ലാലേട്ടൻ അങ്ങനെ.
എനിക്ക് ഇതിനകത്ത് ഇനിഷ്യൽ സ്റ്റേജിൽ തൊട്ടേ ജിതിൻ ചേട്ടൻ, ജിതിൻ ചേട്ടോ, ജിതിൻ ചേട്ടൻ, ജിതിൻ ചേട്ടൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എനിക്ക് ഇതിനകത്ത് കുറേ ടെക്നിക്കൽ ടീമിനെ ഒക്കെ കണക്ട് ചെയ്ത് തന്നത് ജിതിൻ ചേട്ടനാണ്. അതുപോലെ അജയ് സാറ് വർക്ക് ഞാൻ കൊണ്ടുപോയി കാണിച്ചിരുന്നു. പക്ഷെ അതിനേക്കാൾ എനിക്ക് പറയാനുള്ളത് അജയ് സാറിന്റെ മാസ്റ്റർ പീസ് സിനിമയിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് 5-6 ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്. അതേ അജയ് സാർ ഇവിടെ വന്ന് എൻ്റെ വർക്ക് കാണുന്ന പറയുമ്പോൾ എനിക്ക് അതേ സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം യൂട്യൂബിൽ റിലീസ് ചെയ്തത് സുനിൽ ഇബ്രാഹിം സാറാണ്. അപ്പോൾ ഞാൻ സാറിനെ നേരത്തെ കൊണ്ട് കാണിച്ചിരുന്നു. പുള്ളി വന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനും കേക്കിയും കോളേജ് സമയത്തൊട്ട് ഈ ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ ഒത്തിരി ചെയ്ത് നമ്മുടെ ഒരുമിച്ചുള്ള ഒരു അഞ്ചാമത്തെ വർക്കാണ്. അപ്പോൾ പണ്ട് തൊട്ടേ എനിക്കറിയാം അവൻ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ്, ലൈക്ക് അവൻ ഡയറക്ഷനും ഞാൻ അഭിനയവും കാര്യങ്ങളായിട്ട് ഒരുമിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വർഷം എൻ്റെ ഷൂട്ട് കഴിഞ്ഞത്. അന്നോട്ട് ഇവൻ ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇവൻ തന്നെയാണ്, ഡയറക്ടറും പ്രൊഡ്യൂസറും ഇവൻ തന്നെയാണ്. അപ്പോൾ ഇവൻ അതിനു വേണ്ടി ഇപ്പോൾ കാണുന്നവർക്കൊരു 8 മിനിറ്റ് അല്ലെങ്കിൽ ഇതിനകത്തുള്ളൊരു സംഭവം ഉണ്ടാവും. പക്ഷേ അതിനകത്ത് അവൻ ഒരുപാട് അവനെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് രാത്രി ഓടിയിട്ടുണ്ട്, ഒരുപാട് പൈസയ്ക്കും കാര്യങ്ങൾക്കും ഒരുപാട് കോണ്ടാക്റ്റിന് വേണ്ടിയിട്ട് ഒരുപാട് അവൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും എല്ലാവരുടെ വർക്കും അതുപോലെ തന്നെയാണ്. സോ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും, എൻ്റെ ഫ്രണ്ട്സും എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു. Thank you.